അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നാമെ ജീവിതത്തിൽ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കടത്തിൽ നിന്നും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവുമുള്ള നല്ല ഒരു കുടുംബജീവിതം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായ പരിശുദ്ധമായ ഷഅബാൻ മാസത്തിലെ ഓരോ ദിവസത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യന് ഏറ്റവും അധികം വളരെ സന്തോഷവും ആഹ്ലാദവുമുള്ള പരിശുദ്ധമായ റമളാൻ മാസം നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും പരിശുദ്ധമായ റമളാനെ വേണ്ടതുപോലെ വരവേൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമുക്കറിയാം പരിശുദ്ധമായ ഷാബാൻ മാസം സ്വലാത്തിൻ്റെ മാസമാണ്. സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തന്നെ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും നിങ്ങൾ ഒരു പത്ത് സ്വലാത്ത് നിങ്ങൾ നല്ല നിയ്യത്തോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി ചൊല്ലിത്തീർത്താൽ ആ കാര്യം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അത്രക്കും വലിയ മഹത്വമുള്ള ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. എത്രയോ ആളുകളുടെ അവരുടെ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിറവേറി കിട്ടിയതായിട്ട് ധാരാളം അനുഭവങ്ങൾ ഉണ്ട്. എനിക്ക് എൻ്റെ പരിചയത്തിൽ തന്നെ ധാരാളം അനുഭവങ്ങളുള്ള ആളുകളുണ്ട്. എൻ്റെ അനുഭവം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ട ഒരു മാസമാണ് പരിശുദ്ധമായ ഷാബാൻ മാസം. കാരണം ഈ മാസം നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലിയാൽ അതിന് നമുക്ക് വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ധാരാളം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കേണ്ട മാസമാണ് ഇത്.
ധാരാളം സ്വലാത്തിലൂടെ നമ്മുടെ ദറജ നമ്മൾ ഉയർത്തേണ്ട മാസമാണ് ഇത്. മാത്രമല്ല, നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ നേടിയെടുക്കേണ്ട മാസമാണ് ഇത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മോട് വിട പറയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങൾ മറക്കാതെ നിർബന്ധമായിട്ടും നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരു ഔദാര്യമാണ് സ്വലാത്ത്. അതുകൊണ്ട് തന്നെ സ്വലാത്ത് നമ്മൾ ധാരാളം ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് രണ്ട് ലോകത്തും ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ നമുക്കറിയാം. ദുനിയാവ് എന്നുള്ളത് പ്രശ്നങ്ങളുടെ കലവറയാണ്. അതായത് മാനസിക പ്രശ്നങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, കടങ്ങൾ, മറ്റു പല പ്രതിസന്ധികൾ എന്നതൊക്കെ ദുനിയാവിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ജീവിതത്തിൽ നേരിടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങളെയൊക്കെ നമുക്ക് നേരിടാൻ, അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഔദാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത്. സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിൽ മാത്രമല്ല നേട്ടങ്ങൾ ലഭിക്കുന്നത്, ദുനിയാവിലും ഖബറിലും ആഖിറത്തിലും അറ്റമില്ലാത്ത ആഖിറത്തിലെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും പ്രതിസന്ധികളും പരീക്ഷണങ്ങളിലും അവിടുത്തെ ഭീകരമായ ഘട്ടങ്ങളിലുമൊക്കെ അതിനെ നമുക്ക് നേരിടാൻ കഴിയുന്ന ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അമലാണ് സ്വലാത്ത്. അത്രയധികം വലിയ മഹത്വമുള്ള ഒന്നാണ് സ്വലാത്ത്. തിരുനബിയുടെ സ്വലാത്ത് ഒരാൾക്കും വർണ്ണിച്ചു തീർക്കാൻ സാധ്യമല്ല, ആർക്കും അത് എഴുതി തീർക്കാൻ സാധ്യമല്ല. അത്രത്തോളം വലിയ വലിയ മഹത്വങ്ങളുടെ കലവറയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത്. കാരണം സ്വലാത്ത് നമ്മൾ മാത്രമല്ല നിർവഹിക്കുന്നത്, അത് അള്ളാഹു സുബ്ഹാനഹു തആലയും അവൻ്റെ കോടാനക്കോടി മലക്കുകളും അത് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വലാത്തിന് എത്രത്തോളം വലിയ മഹത്വമുണ്ട് എന്നുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു തആല നിരന്തരം തിരുനബിയുടെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ മലക്കുകളോ അവരുടെ ഡ്യൂട്ടി സമയത്തൊക്കെ, അവരുടെ ജോലി സമയത്തൊക്കെ അവർ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മലക്കുകളായ കോടാനക്കോടി മലക്കുകളും മുറിയാതെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. സ്വലാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വലാത്ത് ചൊല്ലിയത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുകയില്ല. അതായത് നമ്മൾ നിസ്കരിച്ചതും നമ്മൾ നോമ്പ് നോറ്റതും നമ്മൾ സകാത്ത് കൊടുത്തതും നമ്മൾ ഹജ്ജ് ചെയ്തതും നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തതും നമ്മൾ ധാരാളം സ്വതക്ക കൊടുത്തതുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അതിൻ്റെ ന്യൂനതകൾ എടുത്തു കാട്ടി അത് ചിലപ്പോൾ സ്വീകരിച്ചെന്ന് വരില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. എന്നാൽ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും തട്ടിക്കളയാത്ത, ഉറപ്പായിട്ടും സ്വീകരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഒരു അമലാണ് സ്വലാത്ത് എന്നത്. സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടില്ല. അത് ഒരിക്കലും അള്ളാഹു തള്ളിക്കളയില്ല, നമ്മിൽ നിന്നും അത് നഷ്ടപ്പെടുത്തി കളയില്ല. അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നൽകും. അതുകൊണ്ട് ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, എല്ലാവരും ജീവിതത്തിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സമയത്തുമൊക്കെ ചൊല്ലാം. കാരണം മലക്കുകൾ പോലും അവരുടെ ജോലി സമയത്ത് മുറിയാതെ സ്വലാത്ത് ചൊല്ലുന്നവരാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ട് ജോലി ചെയ്യുന്ന സമയത്തും നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തും നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തും കിടക്കുന്ന സമയത്തും ജീവിതത്തിലെ എല്ലാ നല്ല സമയത്തുമൊക്കെ നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലുക. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് നിങ്ങൾക്കുണ്ടാകുക. സ്വലാത്ത് നിങ്ങൾ ധാരാളം ചൊല്ലുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാകും. നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടാകില്ല. ജീവിതത്തിൽ എന്ത് തന്നെ വലിയ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾക്ക് ഒരു വിഷമവും ഒരു പ്രയാസവുമില്ലാതെ മനസ്സ് തളരാതെ നിങ്ങൾക്ക് അതിനെ നേരിടാൻ അതിനുള്ള ഒരു പരിഹാര മാർഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരും. നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങൾക്കുണ്ടാകും. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ പത്ത് പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല മായ്ച്ചു കളയും. മാത്രമല്ല പത്ത് അനുഗ്രഹങ്ങളും പത്ത് ഉയർച്ചകളും അള്ളാഹു സുബ്ഹാനഹു തആല അയാൾക്ക് കൊടുക്കും.
അപ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ഇത്രയധികം വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറി കിട്ടുവാനും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നിങ്ങൾക്ക് ഇല്ലാതെയാകുവാനും രോഗങ്ങൾ ഉള്ളത് പെട്ടെന്ന് മാറിക്കിട്ടുവാനും രോഗങ്ങൾ പിന്നീട് വരാതിരിക്കുവാനും കടങ്ങൾ ഇല്ലാതിരിക്കുവാനും ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ള ഒരു നല്ല ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവ് മാത്രമല്ല, നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് അതുകൊണ്ട് വിജയമുണ്ടാകും. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതേണ്ട വലിയ മഹത്വമുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ്. ആ സൂറത്താണ് സൂറത്തു നസ്ർ. ഇതിൻ്റെ അർത്ഥം തന്നെ സഹായിക്കുക, സഹായം എന്നാണ്. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു നസ്ർ. ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഇത് മനഃപ്പാഠമാക്കാൻ കഴിയുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് സുബഹി നിസ്കാരത്തിന് ശേഷം ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതി മറ്റൊന്നും ചിന്തിക്കാതെ മറ്റൊരു ചിന്തയിലേക്കും പോകാതെ നിങ്ങൾ ഈ സൂറത്ത് നൂറ്റി ഒന്ന് പ്രാവശ്യം ഓതുക. എന്നതിന് ശേഷം നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി കരഞ്ഞുകൊണ്ട് രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾ ചോദിച്ചത് അത് നിങ്ങൾക്ക് അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സൂറത്ത് ഓതി നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നല്ല വിജയം നിങ്ങൾക്ക് ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ധാരാളം സ്വലാത്ത് ചൊല്ലുക. പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായ പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.